അഞ്ചാമത് ഫിയാത്ത് the great gathering mission കോൺഗ്രസ്സിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഡയോസിസ് ഓഫ് തൂറയുടെ മുമ്പിലാണ്. തൂറ ഡയോസിസിൻ്റെ ഓക്സിലറി ബിഷപ്പ് അഭിവന്ദ്യ CJ Jose പിതാവ് നമ്മളൊപ്പം ചേരുന്നു.
ആദ്യമായിട്ട് തന്നെ shekinah news പ്രേക്ഷകർക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ ഫിയാത്ത് ഗ്രേറ്റ് മിഷനിൽ പങ്കെടുക്കാനായിട്ട് ഒത്തിരി സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഞാൻ ഇതിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ രൂപതയുടെ പേരിൽ ഇതാദ്യമായിട്ടാണ്. ഞങ്ങൾ തുറ രൂപതയിൽ നിന്നാണ് വരുന്നത്. അത് മേഘാലയത്തിലെ ഒരു രൂപതയാണ്. മേഘാലയത്തിൽ 4 രൂപതകളുണ്ട്. ഏകദേശം ഒരു 10 ലക്ഷം കത്തോലിക്കരുള്ള ഒരു സംസ്ഥാനമാണ് മേഘാലയ. അപ്പോൾ അതിൽ ഒരു വലിയ രൂപതയാണ് തുറ രൂപത. ഗാരോ വർക്കക്കാരുടെ രൂപതയാണ്. അപ്പോൾ ആ രൂപതയെപ്പറ്റി അറിയുവാനും ഇവിടെ കേരളത്തിലുള്ള ആളുകൾക്ക് അവരെപ്പറ്റി അറിയിക്കുവാനുമുള്ളൊരു നല്ലൊരു അവസരമായിട്ട് ഈ എക്സിബിഷനിലും ഇവിടുത്തെ ഈ ഗ്രേറ്റ് ജൂബിലി ഈ പരിപാടികളിൽ ഞങ്ങൾ പങ്കെടുക്കുകയാണ്. ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
അവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ച്, ഏതൊക്കെ മേഖലയിലാണ് നമ്മൾ മിഷൻ പ്രവർത്തനം നടത്തുന്നത്?
ഈ തുറ രൂപത എന്ന് പറയുന്നത് 1973 സ്ഥാപിതമായ ഒരു രൂപതയാണ്. 1933 ആദ്യമായിട്ട് മിഷനറിമാർ അവിടെ പ്രവർത്തനത്തിനായിട്ട് വന്നത്. അന്ന് ഭയങ്കര കാടും വന്യമൃഗങ്ങളും മലമ്പനിയും അങ്ങനെ പല പല രോഗങ്ങളുള്ളൊരു സ്ഥലമായിരുന്നു. യാത്ര ചെയ്യാൻ തന്നെ റോഡുകളില്ലായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ സലേഷ്യൻ മിഷനറിമാർ 2 പേര് വന്നു. പിന്നെ ഒരു 1956 ആദ്യമായിട്ട് ഒരു ഇന്ത്യക്കാരൻ ഫാദർ മാത്യു എലഞ്ഞിപ്പുറം എന്ന ഒരു അച്ഛൻ അതിൽ വന്നത്. അദ്ദേഹം ഷില്ലോങ് രൂപതയുടെ ഒരു അംഗമായിരുന്നു. അന്ന് തുറ രൂപത ഇല്ലായിരുന്നു. ഷില്ലോങ് രൂപതയുടെ കീഴിൽ നിന്ന് പ്രേക്ഷിത വേലകൾ ചെയ്യാനായിട്ട് 1956 ആദ്യത്തെ ഒരു മലയാളി വൈദികൻ അവിടെ ഉണ്ടായി. പിന്നെ 1958-ലും 60-ലും ഒക്കെ ആയിട്ട് പതുക്കെ പതുക്കെ കേരളത്തിൽ നിന്ന് മിഷനറിമാർ ഈ ഷില്ലോങ് രൂപതയുടെ ഭാഗമായിട്ട് തുറ രൂപതയിൽ ജോലി ചെയ്തു.
ദിവ്യകാരുണ്യ സഭക്കാർ വന്നിരുന്നു. ചങ്ങനാശ്ശേരിയിൽ നിന്ന് കുറച്ച് വളണ്ടിയേഴ്സ് അച്ഛന്മാരുണ്ടായിരുന്നു. പിന്നെ MSFS സഭ വന്നു. സലീഷന്മാർ പണ്ട് തുടങ്ങി ഉണ്ടായിരുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ ഒത്തിരി പ്രേക്ഷിത വേലകൾ അവിടെ ചെയ്യാൻ സാധിച്ചു. അങ്ങനെ 1973 പുതിയ ഒരു രൂപത സ്ഥാപിതമായി. അന്ന് വെറും 56,000 കത്തോലിക്കരുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് ഒരു 3,50,000 പരം കത്തോലിക്കരുള്ള ഒരു രൂപതയാണ്. ധാരാളം ദൈവവിളി ഉണ്ടാകുന്നുണ്ട് ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട്. പക്ഷേ പ്രേക്ഷിത വേല അന്നൊക്കെ വളരെ ബുദ്ധിമുട്ടുകളായിരുന്നു. എല്ലാ ഇടവകകളുടെ ഇടയിലും 150-ഉം 170-ഉം ഗ്രാമങ്ങളുണ്ടായിരുന്നു. ഞാൻ തന്നെ ഒരു അസുദേന്തിയായിട്ട് ജോലി ചെയ്യുന്ന സമയത്ത് 173 ഗ്രാമങ്ങളുള്ളൊരു വലിയൊരു ഇടവകയായിരുന്നു. ഒരു 60 കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലം. അപ്പോൾ വൈദികരും കന്യാസ്ത്രീകളും ഉപദേശികളും ഒക്കെ എല്ലാ ഗ്രാമങ്ങളിലും കൊല്ലത്തിലൊരു 2 പ്രാവശ്യമെങ്കിലും പോകാനായിട്ട് ശ്രമിക്കും. അങ്ങനെ നടന്നാണ് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ആളുകളുടെ കൂടെ താമസിക്കും, അവർക്ക് വേണ്ടി കുർബാന ചെല്ലും, കുമ്പസാരം കേൾക്കും, മാമോദീസ മുക്കും. അങ്ങനെ ഒരു അക്ഷീണ പ്രയത്നത്തോടു കൂടി രൂപപ്പെട്ട ഒരു രൂപതയാണ്, വളർന്നു വന്നൊരു രൂപതയാണ് തുറ രൂപത.
അവിടുത്തെ മിഷൻ പ്രവർത്തനത്തിന് എന്തൊക്കെ പ്രതിസന്ധികളാണ് സാധാരണ നമ്മൾ നേരിടുന്നത്?
ഇപ്പോൾ ഒരു മേഘാലയയെ സംബന്ധിച്ചിടത്തോളം ഭൂരിപക്ഷം ക്രിസ്ത്യാനികളുള്ളൊരു സംസ്ഥാനമാണ്. അതൊരു 78% ക്രിസ്ത്യാനികളുള്ളൊരു സംസ്ഥാനമാണ്. അപ്പോൾ അസംബ്ലിയിൽ 60 സീറ്റ് ഉണ്ടെങ്കിൽ അതിൽ 24 സീറ്റ് ഈ തുറ രൂപതയിൽ നിന്ന് തന്നെയാണ്. അവർ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം ക്രിസ്ത്യാനികളാണ്. മുഖ്യമന്ത്രി ഒരു കത്തോലിക്കനാണ്. PA സംഗ്മയുടെ മകൻ കൊൺറാഡ് സംഗ്മ എന്ന് പറഞ്ഞ ആളാണ് മുഖ്യമന്ത്രി. ഒരു കൂട്ടുകക്ഷിയാണ്, സെൻട്രൽ ഗവൺമെൻറ് NDA ആയിട്ട് കൂട്ടുകക്ഷിയാണ്. പക്ഷേ സഭയ്ക്ക് എതിരായിട്ട് യാതൊരു പ്രവർത്തനങ്ങളും ഇപ്പോൾ മേഘാലയയിൽ നടക്കുന്നില്ല. കാരണം ഭൂരിപക്ഷം ആളുകൾ ക്രിസ്ത്യാനികളായതുകൊണ്ട് മാത്രം തന്നെ ക്രിസ്ത്യാനികൾ അവഗണിച്ചിട്ട് അവിടെ ഒരു ഗവൺമെൻറ്റിന് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് തലത്തിൽ നിന്നും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. ഏറ്റവും വലിയ ബുദ്ധിമുട്ടുകൾ ഞങ്ങളുടെ പ്രവർത്തനത്തിന് നമ്മൾ സാമ്പത്തികമായിട്ട് കാണുന്ന ബുദ്ധിമുട്ടുകളാണ്. മുമ്പൊക്കെ വിദേശത്തു നിന്നുള്ള സഹായം കൊണ്ടാണ് പള്ളികളും കപ്പേളകളും പിള്ളേർക്ക് പഠിക്കാനായിട്ടുള്ള ഹോസ്റ്റലും സ്കൂളുകളൊക്കെ സ്ഥാപിക്കാൻ സാധിച്ചത്. ഇപ്പം അങ്ങനെ പുറത്തുനിന്നുള്ള സാമ്പത്തിക സഹായം അധികം കിട്ടാത്തതുകൊണ്ട് പുതിയ പുതിയ ഇടവകകൾ തുടക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ഓരോ ഇടവകയും വലിയ ഇടവകയാണ്. ഏറ്റവും വലിയ ഇടവകയിൽ 21,000 കത്തോലിക്കരുണ്ട്. പിന്നെ 16,000, 15,000, 10,000, ഏറ്റവും കുറഞ്ഞൊരു 3,000 ഒക്കെയുള്ള ഇടവകകളാണ്. അപ്പോൾ അവിടെയൊക്കെ പുതിയ പുതിയ ഇടവകകൾ ബാഹിച്ചുണ്ടാക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. അല്ലെങ്കിൽ സാമൂഹികമായിട്ട് രീതിയിൽ വലിയ പ്രതിസന്ധികളൊന്നും ഞങ്ങൾ നേരിടുന്നില്ല.
പിതാവ്, ഇപ്പോൾ ഈ മണിപ്പൂരൊക്കെ നടന്ന കലാപത്തെക്കുറിച്ചൊക്കെ നമ്മുടെ രാജ്യവും ലോകമൊക്കെ ചർച്ച ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് നമ്മുടെ രൂപതയിൽ എന്തെങ്കിലും ബാധിച്ചിട്ടുണ്ടോ? സാധാരണ ഈ ഗോത്രവർഗ്ഗക്കാരുടെയൊക്കെ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാകാറുണ്ടോ?
ഈ മണിപ്പൂരിൽ പല പല ട്രൈബ് ഗോത്രവർഗ്ഗക്കാരുണ്ട്. അപ്പം മെയ്ത്തെ വർഗമുണ്ട്, നാഗകളുണ്ട്, കുക്കികളുണ്ട്. അപ്പോൾ പല പല ഗോത്രവർഗ്ഗക്കാരുണ്ട്. പക്ഷേ അതേസമയം മേഘാലയയിൽ 3 പ്രധാനപ്പെട്ട ഗോത്രവർഗ്ഗങ്ങളുള്ളൂ. അപ്പോൾ കാസി, ജൈന്ത്യ, ഗാരോ. പിന്നെ ചെറിയ ചെറിയ ചില ഗോത്രവർഗ്ഗക്കാരുണ്ട്, റാബ, കോച്ച്, ഹജോങ്. പക്ഷേ ഇതുവരെയായിട്ടും ഇവരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് കൂടുതലും സ്നേഹത്തിലും സഹകരണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ മണിപ്പൂർ പോലെയുള്ളൊരു പ്രശ്നം മേഘാലയയിൽ ഉണ്ടാകും എന്ന് കരുതുന്നില്ല. അതിനാൽ ജനങ്ങളും ഭയങ്കര ജാഗരൂകരാണ്. അങ്ങനെയുള്ളൊരു പ്രതിസന്ധികൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അങ്ങേയറ്റം ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ മണിപ്പൂരുണ്ടായ ഒരു സംഭവം പ്രത്യേക ഒരു പശ്ചാത്തലത്തിലാണ്. പല പല ഇഷ്യൂസ് അവിടെയുണ്ട്. അപ്പോൾ അത് വളരെ ഒരു കോംപ്ലക്സ് ആൻഡ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു പ്രശ്നമാണ്. അങ്ങനെയുള്ളൊരു പ്രശ്നം മേഘാലയത്തിലുണ്ടാകുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല.